മാനസിക രോഗിയായ യുവാവിന്റെ പരാക്രമം നാട്ടിൽ പരിഭ്രാന്തി പരത്തുന്നു. മാനസിക രോഗിയായ യുവാവ് വ്യാപകമായി കൃഷികൾ വെട്ടി നശിപ്പിച്ചു. ഉപ്പുതറ ലോണ്ടറിയിലാണ് മാവുങ്കൽ മണികണ്ഠൻ എന്ന യുവാവ് ഏലച്ചെടികളും കുലച്ച് വെട്ടാൻ പാകമായ 25 വാഴകളും വെട്ടി നശിപ്പിച്ചത്. ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷമായിരുന്നു യുവാവിന്റെ ആക്രമണം. ലോണ്ടറി മാവുങ്കൽ മണികണ്ഠൻ എന്നയാളാണ് പരാക്രമം നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ രാത്രി 9 മണിയോടെ എത്തിയ യുവാവ് വിളവെടുപ്പിന് ഭാഗമായ ഏത്തവാഴകളും 250 ചുവട് ഏലച്ചെടികളും വെട്ടി നശിപ്പിച്ചു. അയൽക്കാരിയായ വീട്ടമ്മയെ വീട്ടിലെ ഗേറ്റ് തകർത്ത് വീട്ടിനുള്ളിൽ കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതോടൊപ്പം 25-ലധികം വരുന്ന കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്സിൽ സ്ഥാപിച്ചിരുന്ന ഹോസുകളും ഇയാൾ വെട്ടി നശിപ്പിച്ചു. സമീപത്തെ വിവാഹ വീട്ടിലെത്തിയ ആളുകൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീട്ടമ്മ രക്ഷപ്പെട്ടത്.
ഒരു അമ്മയും മകനുമാണ് മേളത്തെ അയൽവക്കം വീട്ടിൽ താമസിക്കുന്നത്. അവർ എന്നും അവൻ പൂസായിട്ടൊക്കെ വന്ന് എല്ലാവരോടും പ്രശ്നമാണ്. രണ്ടാഴ്ച മുമ്പ് ഈ കടകളിൽ കയറി കത്തി വീശുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ട് ആരും പ്രതികരിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരു 2 മണി സമയത്ത് ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാനും എൻ്റെ മകൻ്റെ പിള്ളേർ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളായിരുന്നു. അപ്പോൾ ഇവൻ വന്ന് ഗേറ്റ് ചവിട്ടി പൊളിക്കുകയും അത് കഴിഞ്ഞിട്ട് കത്തി എടുത്ത് വീശി പേടിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും കയറി 50 മൂട് ഏലം കളഞ്ഞു. ഇന്നലെ ഒരു 7 മണിയായപ്പോഴത്തേക്കും ഇവൻ വീട്ടിൽ വന്ന് കയറി എന്നെ അടുക്കള വെച്ച്, ഞാൻ അടുക്കള നിൽക്കുകയായിരുന്നു. ഒരു പട്ടിക കഷ്ണം എടുത്തുകൊണ്ട് വന്ന് കൊല്ലാൻ ശ്രമിച്ച്. വീട്ടിലാളുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്.
കഴിഞ്ഞ ദിവസം 23 ജംഗ്ഷനിലെ വ്യാപാരികളെ വാക്കത്തി വീശി ഭീഷണിപ്പെടുത്തുകയും അയൽവീടുകളിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് ഷീറ്റുകൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഉപ്പുതറ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഇയാളുടെ പരാക്രമത്തിൽ വീടിന് വെളിയിൽ ഇറങ്ങാൻ പോലും ഭയന്നാണ് അയൽക്കാർ ജീവിക്കുന്നത്. Cityvision, Upputhara.